ഇപ്പോൾ ആരോഗ്യമന്ത്രി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. മിനിസ്റ്റർ, നമുക്കവിടെ അടിയന്തരമായി എത്രയും വേഗത്തിൽ കാര്യങ്ങൾ അവിടെ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് വെല്ലുവിളികൾ ഉണ്ട്. ആശുപത്രികളുടെ കാര്യക്ഷമത, ഇപ്പോൾ നമ്മൾ എന്തൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, എന്തൊക്കെ നടപ്പാകുന്നുണ്ട്?
ഇന്നലെ പുലർച്ചെ മുതൽ തന്നെ ആരോഗ്യ പ്രവർത്തകർ ഫീൽഡിലുണ്ട്. നമ്മൾ പിന്നെ അടിയന്തരമായി ചെയ്തത് അവിടെ ആശുപത്രികൾ സജ്ജീകരണങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോ ഫോറൻസിക് വിദഗ്ധരെ അവിടേക്ക് അയച്ചു. അതുകൂടാതെ ഒടിവ് അങ്ങനെയൊക്കെയുള്ളത് കൂടുതലായിട്ട് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഓർത്തോപീഡിക് വിഭാഗത്തിൽ നിന്നുള്ള കൂടുതൽ ഡോക്ടേഴ്സിനെ അയച്ചു. മരുന്നുകളുടെ അവൈലബിലിറ്റി എൻഷുർ ചെയ്തു എല്ലായിടത്തും, പ്രത്യേകിച്ച് സർജിക്കൽ പ്രൊസീജിയേഴ്സിനുള്ളതെല്ലാം. അതോടൊപ്പം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നത് മേപ്പാടി ഈ സി എച്ച് സിയും അതോടൊപ്പം മേപ്പാടിയിലുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജും ഏതാണ്ട് അടുത്തടുത്താണ്. പക്ഷെ അത് ഈ സംഭവം ഉണ്ടായ സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ സംഭവം ഉണ്ടായ ദുരന്ത സ്ഥലത്തിനടുത്തൊരു ഹോസ്പിറ്റൽ സെറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിച്ചത്. ഇപ്പോൾ ഒരു ചർച്ചിലും ഒരു മദ്രസയിലും താൽക്കാലിക ക്ലിനിക്കുകൾ ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ പോളിടെക്നിക്കിൽ നമ്മൾ ഹോസ്പിറ്റൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
മിനിസ്റ്റർ, നമുക്ക് അറിയാലോ ഇനിയും ഒരുപാട് പേര് പല മേഖലയിൽ, കാരണം ഈ Mundakai മേഖല എന്നത് അങ്ങോട്ട് എത്താൻ പോലും കഴിയുന്നില്ല. അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ പലർക്കും പരിക്കേറ്റവരാണ് കൂടുതലും. അപ്പോൾ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സൈന്യം അവിടെ നടത്തുന്ന ഈ റോപ്പ് വഴിയുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പക്ഷെ സമയം ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഈ പരിക്കേറ്റവരെ കുറിച്ചൊക്കെയുള്ള ആശങ്കകൾ കൂടുതലാണോ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞതൊരു ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ആരോഗ്യവകുപ്പ് കാണുന്നുണ്ട്. അതായത് നമ്മൾ സമയം കഴിയുന്തോറും അവിടെ ഉള്ളവരുടെ ഒരു മാനസിക ശാരീരിക അവസ്ഥകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാവർക്കും മെഡിക്കൽ കെയർ ആവശ്യമായിട്ട് വരും. അത് വളരെ അത് അനിവാര്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഈ താൽക്കാലികമായി, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഒരു ഫസ്റ്റ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം, അല്ലെ ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇവർക്ക് എതിരെ താഴേക്ക് അല്ല മറ്റ് മേപ്പാടിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇത് ആലോചിച്ചത്.
ശരി ശരി മിനിസ്റ്റർ, ശരി മിനിസ്റ്റർ, തിരക്കിലാണെന്നറിയാൻ തിരക്കിലാണെങ്കിലും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് മിനിസ്റ്റർ പങ്കുവച്ചത്.
അതുകൊണ്ട്